മനസ്സിലാമോ എങ്ങനെയുണ്ട് പുതിയ മരുമോള്? എനിക്ക് കല്യാണത്തിന് വരാൻ പറ്റിയില്ല കേട്ടോ, അന്നൊരു മരിപ്പുണ്ടായിരുന്നു, അത്യാവശ്യമായിട്ടും പോകണ്ടായോണ്ട് പോയി.
വലിയ കുഴപ്പമില്ല, ആള് പാവമാ. പിന്നെ അരപ്പിരി ലൂസ് ആണോന്നൊരു സംശയം.
ആണോ? ഓ, എന്നാ നമുക്കൊന്ന് നോക്കണമല്ലോ. ആ, ഇതാണോ കൊച്ച്? ഇതാരാമേ?
മോക്കറിയത്തില്ലയോ?
നമ്മളിനി അപ്പുറത്തുള്ളതാണ്, തൊട്ട അയൽവാസിയാ. ആ, അമ്മ പറഞ്ഞിട്ടുണ്ട് ഇവിടുത്തെ മോന് ചേരുന്ന കൊച്ചു തന്നെ. ആണോ? ആ, നല്ല സൗന്ദര്യമുള്ള കുട്ടി തന്നെ. അമ്മ ഈ ചേച്ചി വന്നിട്ട് എന്തെങ്കിലും കുടിക്കാൻ കൊടുത്തായിരുന്നോ?
കുടിക്കാനൊന്നും ഞാൻ കൊടുത്തില്ല.
അയ്യോ, കഷ്ടമായി പോയല്ലോ. ഞാൻ എന്തെങ്കിലും കുടിക്കാൻ എടുക്കാവേ. അയ്യോ, ഒന്നും വേണ്ടായിരുന്നു മോളെ. ചേച്ചി ചായയാണോ കാപ്പിയാണോ? ആ, എന്നാ പിന്നെ ചായ മതി. പിന്നെ മധുരം ഉപയോഗിക്കുമോ? പിന്നെ മധുരമൊക്കെ ഉപയോഗിക്കും. ആ ശരി, അപ്പൊ ഇവിടെ തന്നെ ഇരിക്കണേ, ഞാൻ ചായ എടുത്തോണ്ട് വരാവേ. മനസ്സിലാമ്മയ്ക്ക് എന്താ ഇപ്പം? ആ കൊച്ചിന് ഒരു കുഴപ്പവും ഇല്ല. കണ്ടില്ലയോ എന്തൊരു സ്നേഹം. ചേച്ചി ഇവിടെ വരുമ്പോൾ എനിക്കൊരു ചായയോ അല്ലെങ്കിൽ ഒരു വെള്ളം പോലും തന്നിട്ടുണ്ടോ? ആ കൊച്ചിനത് തോന്നി. എന്തുവാനും സഹകരണമൊക്കെ ഉള്ള കൂട്ടത്തിലുള്ളതാണ്. അതങ്ങനെ ആദ്യമായിട്ട് കല്യാണം കഴിക്കുമ്പോൾ നമുക്ക് കിട്ടിക്കൊണ്ടിരുന്ന സ്നേഹം മരുമോക്ക് പോകുമ്പോൾ നമുക്ക് ഇച്ചിരി വിഷമമൊക്കെ ഉണ്ടാവും ആദ്യമൊക്കെ. അങ്ങനെ അതുകൊണ്ട് തോന്നുന്നതാ, അല്ലാതെ ആ കൊച്ചിനൊരു കുഴപ്പമില്ല, നല്ല തങ്കപ്പെട്ട സ്വഭാവമുള്ള കൊച്ച്.
ചിലപ്പോൾ എനിക്ക് തോന്നുന്നേ ആയിരിക്കും. ചില സമയത്ത് അതിൻ്റെ പ്രവൃത്തി കാണുമ്പം ഇത്തിരി ലൂസാണെന്ന് തോന്നും.
ചേച്ചി അത് ഇതൊന്നും ആലോചിച്ച് വെറുതെ ഉള്ള സ്വസ്ഥത കളയാതെ. എന്നാ ചേച്ചി ചായ. ഇരിക്ക് മോളിരിക്ക്. ആ ഇരിക്ക ചേച്ചി. ചായ എങ്ങനെയുണ്ട് ചേച്ചി? ആ നല്ല ചായ. അമ്മയല്ലേ പറഞ്ഞ ഇവിടെ ഡി ഡി ടി ഇട്ടാലും ഉറുമ്പൊന്നും പോവില്ലെന്ന്. എന്നോടാ കളി. ഉറുമ്പിനെല്ലാം ഞാൻ ഓടിച്ചു. ഉറുമ്പോ? പഞ്ചസാരക്കകത്ത് മൊത്തം ഉറുമ്പായിരുന്നേ. എന്നോടാ കളി. ഞാനേ ആ പഞ്ചസാര ടിന്നിനകത്ത് ഒരു പ്രയോഗം പ്രയോഗിച്ചു. ഇന്ന് നോക്കിയപ്പോൾ ഒരൊറ്റ ഉറുമ്പില്ല.
ആ ഉറുമ്പിനെ എങ്ങനെ ഓടിച്ച്?
ഡി ഡി ടി എടുത്ത് ഈ പഞ്ചസാര ടിന്നിനകത്ത് ഇങ്ങനെ കുടഞ്ഞിട്ട് കൊടുത്തു. കൊടുത്ത് കുറച്ച് നേരം തുറന്ന് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഉറുമ്പെല്ലാം പേടിച്ച് പമ്പ കടന്നു.
പഞ്ചസാരക്കകത്ത് ഡി ഡി ടിയോ? ആ ആ ആ പഞ്ചസാര ഇട്ടാന്നോ ഈ ചായ ഉണ്ടാക്കിയേ? ആ പഞ്ചസാര ഇട്ടേ ചായ ഇട്ടേ. കൊള്ളാമോ ചേച്ചി? ഉം. ഇപ്പൊ ഞാൻ ചായ ഇടാൻ നോക്കിയപ്പോ ഒരു ഉറുമ്പും ഇല്ല. ചേച്ചി ചായ കുടിക്കും. ആ കുടിക്കാം കുടിക്കാം.
എന്തായാലും നല്ല ബുദ്ധിമതിയാ.
ഉം. എനിക്കെല്ലാവരും ഭയങ്കര ബുദ്ധിയാന്ന് എല്ലാവരും പറയുന്നേ.
എൻ്റെ അമ്മോ, വല്ലാത്ത ബുദ്ധി തന്നെ.
ഇന്നലെ അമ്മയാ ഇവിടെ എല്ലാം ഉറുമ്പ് പഞ്ചസാരക്കകത്ത് ഉറുമ്പാന്ന് പറഞ്ഞുകൊണ്ട് എന്തൊരു മേളമായിരുന്നു. ഇന്നലെ ഡി ഡി ടി ഇട്ടായിരുന്നെങ്കിൽ ആ പഞ്ചസാരക്കകത്ത് ഉറുമ്പ് പോകത്തില്ലായിരുന്നോ? ചേച്ചി ഇരുന്ന് ചായ കുടിക്കേ. ശർക്കരക്കകത്ത് ഉറുമ്പുണ്ടോന്ന് നോക്കട്ടെ, എന്നിട്ട് വേണം ഡി ഡി ടി പ്രയോഗിക്കാൻ. ശർക്കരക്കകത്ത് ആ ആ ആ മോള് പോയി നോക്കിയിട്ട് വാ. ആ അപ്പൊ നിങ്ങൾ സംസാരിച്ചിരിക്കേ, ഇപ്പൊ വരാവേ. എൻ്റെ ദൈവമേ, ആ നമ്മുടെ ചായ. എൻ്റെ പൊന്നു ചേച്ചി, കാര്യമായിട്ട് തന്നെ കുഴപ്പമുണ്ട്. ചെറിയ കുഴപ്പമല്ല, വലിയ കുഴപ്പമുണ്ട്.
അതാ ഞാൻ പറഞ്ഞത്.
നോക്കിയും കണ്ടും ഒക്കെ വേണ്ടായിരുന്നോ? ഇനിയിപ്പോൾ അനുഭവിച്ചോ. എൻ്റെ ദൈവമേ, ഞാൻ ഇച്ചിരി കുടിച്ചും പോയി. ഇനി വല്ല അസുഖവും പിടിക്കും. എനിക്ക് ഞാൻ വല്ല ഡോക്ടറെയും പോയി കാണട്ടെ കേട്ടോ. നിങ്ങൾ അനുഭവിക്കാനുള്ളത് അനുഭവിച്ചോ. എൻ്റെ ദൈവമേ.